ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവവും ധ്വജപ്രതിഷ്ഠയും പ്രതിഷ്ഠാവാർഷികവും മെയ് 5 മുതൽ 18 വരെ തീയതികളിൽ നടക്കും.
മെയ് 5-ന് കൊടിയും കൊടിക്കൂറയും തിടമ്പും ധ്വജവാഹനവും മാന്നാറിൽ നിന്നും രാവിലെ രഥഘോഷയാത്രയായി പുറപ്പെട്ട് വൈകിട്ട് 5-ന് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ എത്തും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ മാടപ്പാട്, തണ്ടുവള്ളി, കറ്റോട്, കക്കയം, കാണിക്കവഞ്ചി, കണ്ണമ്പുര, ആറുമാനൂർ എന്നിവിടങ്ങളിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം. ശേഷം പട്ടർമഠം ആൽത്തറയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പുതുതായി നിർമ്മിച്ച കൊട്ടാരത്തിന്റെയും മേൽശാന്തി മഠത്തിന്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിക്കും. മെയ് 6 തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് ആമേടമന വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പപൂജ, തുടർന്ന് പ്രസാദിയൂട്ട്. വൈകിട്ട് 7-ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളുടെ ഉദ്ഘാടനം വയലിൻ നാദവിസ്മയം ഗംഗാ ശശിധരൻ നിർവഹിക്കും. 8:30-ന് തിരുവരങ്ങിൽ വയലിൻ നാദവിസ്മയത്തിലെ അതുല്യ പ്രതിഭ ഗംഗാ ശശിധരനും ഗുരു CS അനുരൂപും ചേർന്ന് നയിക്കുന്ന വയലിൻ നാദവിസ്മയം. മെയ് 7 മുതൽ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ. മെയ് 13 തിങ്കളാഴ്ച രാവിലെ 8:29-നും 9:40-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ. അന്ന് വൈകിട്ട് 5:30-നും 6-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്. തുടർന്ന് മഹാപ്രസാദയൂട്ട്. മണിമലക്കാവിലമ്മയ്ക്ക് ദേശപ്പറ വഴിപാട്. ക്ഷേത്ര തട്ടകത്തെ 3 ദേശങ്ങളായി തിരിച്ച് വീടുകളിലെത്തി പറവയ്ക്കും. മെയ് 17-ന് ഉച്ചയ്ക്ക് 12-ന് ഉത്സവബലി ദർശനം. തുടർന്ന് മഹാപ്രസാദയൂട്ട്. വൈകിട്ട് 8 മുതൽ വിളക്കിനെഴുന്നള്ളിപ്പ്. വലിയ കാണിക്ക. മെയ് 18-ന് രാവിലെ 7-ന് പൊങ്കാല. വൈകിട്ട് 5-ന് ആറാട്ട് പൂജ. തുടർന്ന് ആറാട്ട് പുറപ്പാട്, ആറാട്ട് സദ്യ. 9-ന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് എതിരേൽപ്പ്. തുടർന്ന് കൊടിയിറക്ക്, വാർഷിക കലശം എന്നിവ നടക്കും. ഉത്സവനാളുകളിൽ തിരുവാരങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. i4U news, Ettumanoor.